Dear friends, welcome to the Nurse Queen YouTube channel. നമ്മൾ ഇന്നത് പറയുന്നത് ഫോറൻസിക് യൂണിവേഴ്സിറ്റിയിൽ nursing അതുപോലെ ഡെൻറ്റിസ്ട്രി പഠനം നിങ്ങൾ ഈ തമ്പനയിൽ കണ്ടതുപോലെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. MSc forensic nursing നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വേറൊരു കോഴ്സുണ്ട്, BDS ബിരുദമുള്ളവർക്ക് MSc forensic ഡെൻറ്റിസ്ട്രിയും പഠിക്കാവുന്നതാണ്. അപ്പോൾ കുറ്റകൃത്യം തെളിയിക്കാൻ സഹായിക്കുന്ന ഫോറൻസിക് സയൻസിലെ വിവിധ കോഴ്സുകളിലാണ് ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള നാഷണൽ ഫോറൻസിക് സയൻസ് യൂണിവേഴ്സിറ്റി ഗുജറാത്തിലാണ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഇത് അപേക്ഷിക്കുക. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. MSc nursing ആണെങ്കിൽ 2 വർഷമാണുള്ളത്, 20 സീറ്റാണുള്ളത്. 55% മാർക്കോടെ BSc nursing കഴിഞ്ഞവർക്ക് BSc nursing കഴിഞ്ഞ് ഒരു വർഷത്തെ സേവന പരിചയമാണ് ആവശ്യമുള്ളത്. അതുപോലെ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ, ഇപ്പോൾ സ്റ്റേറ്റ് nursing കൗൺസിലിൻ്റെ രജിസ്ട്രേഷനും കൂടെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും, കൂടുതൽ നല്ലതായിരിക്കും. അതുപോലെ പോസ്റ്റ് BSc കഴിഞ്ഞവർക്കാണെങ്കിൽ GNM കഴിഞ്ഞുള്ള എക്സ്പീരിയൻസും കുഴപ്പമില്ല എന്നവർ പറയുന്നുണ്ട്. 50%, 55% മാർക്കാണ് വേണ്ടത്. പട്ടിക വിഭാഗം ആൾക്കാർക്ക് 50% മാർക്കായാലും മതി. അപ്പോൾ ദേശീയ തലത്തിൽ എൻട്രൻസ് ടെസ്റ്റ് നടത്തും. ആ ടെസ്റ്റ് 90 മിനിറ്റ് ടെസ്റ്റിൽ 100 മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങളുണ്ടാകും. അങ്ങനെ ആകെ 100 മാർക്കാണ്. BSc nursing സിലബസിലെ വിഷയങ്ങൾക്ക് പുറമെ യുക്തിചിന്ത, അതായത് റീസണിങ് എബിലിറ്റിയും nursing ക്വസ്റ്റ്യൻസും ഉള്ള 100 മാർക്കിനുള്ള 90 മിനിറ്റ് എൻട്രൻസ് ടെസ്റ്റ് നടത്തും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഇവിടെ നിങ്ങൾക്ക് പേര്, കൺട്രി, അതുപോലെ ഇമെയിൽ, OTP, അതുപോലെ മൊബൈൽ നമ്പർ, മൊബൈൽ OTP, ഇങ്ങനെ പാസ്വേഡൊക്കെ കൊടുത്ത് രജിസ്റ്റർ ചെയ്യാം. Not A robot എന്ന് പറഞ്ഞിട്ട് രജിസ്റ്റർ ചെയ്യാം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് നോക്കാം, ജസ്റ്റ് ഒന്ന് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എന്താണെന്ന് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്താൽ അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റും, ബ്രൗസറിലേക്ക് പോകാൻ പറ്റും. രജിസ്റ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നേരത്തെ ഉള്ള ആ ഒരു ഞാൻ കാണിച്ചതിലേക്ക് തന്നെയാണ് പോകുന്നത്. ഫുൾ നെയിം എന്റർ ചെയ്യണം, സെലക്ട് your country, ഞാൻ കാണിച്ച സംഭവങ്ങളൊക്കെ തന്നെയാണ് ഫസ്റ്റ് പേജിലുള്ളത് തന്നെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പേജിലേക്ക് നിങ്ങൾ പോകും. അഡ്മിഷൻ സൈറ്റിൽ നമ്മൾ ആദ്യം കണ്ടില്ലേ, ആ ഒരു സൈറ്റ് തന്നെയാണിത്. ആ ഒരു സൈറ്റ് ഞാൻ കാണിച്ചില്ലേ, പേര്, country, email, OTP, mobile number, OTP ഒക്കെ എന്റർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു പേജാണ് ഇത് വരുന്നത്.
ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ വീണ്ടും ഇമെയിലും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഡാഷ്ബോർഡിലേക്ക് വരും. അവിടെ നമുക്ക് MSc nursing പഠിക്കാൻ പറ്റുന്നത് ഭോപ്പാൽ അല്ലെങ്കിൽ ഡൽഹി അല്ലെങ്കിൽ ധർവാദ്, ഗുജറാത്ത് ഗാന്ധിനഗർ, ഗോവ, അടുത്ത് ഗോവയുണ്ട്, അതുപോലെ ത്രിപുര, ഇത്രയും സ്ഥലങ്ങളാണ് നമുക്ക് പഠിക്കാൻ പറ്റുന്നത്. 2000 രൂപയാണ് ഫീസ് വരുന്നത്. ഇവിടെ അപ്ലൈ now എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ക്യാമ്പസ് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്കാണ് ഏറ്റവും കൂടുതൽ ക്യാമ്പസ് ഉള്ളത്. ബാക്കിയുള്ളതിനൊക്കെ കുറച്ച് കുറവാണ് കേട്ടോ. ബട്ട് ഗോവയാണ് നമുക്ക് അടുത്തുള്ളത്. എല്ലാം ഫില്ല് ചെയ്യുക. അപ്ലൈ now option click ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലൊരു പോപ്പപ്പ് ചെയ്ത് വരും. അപ്പോൾ അതുപോലെ ഇങ്ങ് ചെയ്താൽ മതി. നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോ, അതുപോലെ ID card തുടങ്ങിയവയുടെ കോപ്പി നിങ്ങൾക്ക് വെക്കണം. അതായത് ഡിജിറ്റലി നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൽ ഉണ്ടാകണം, അല്ലെങ്കിൽ നിങ്ങളൊരു അക്ഷയ സെൻറ്ററിൽ പോയിട്ട് ഡയറക്റ്റായിട്ട് ചെയ്യാം. ഇതൊക്കെ ഫില്ല് ചെയ്യാനുണ്ട്. ബട്ട് നമുക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കയ്യിലുണ്ടാകണം. ഓക്കെ, അപ്പോൾ ഞാൻ ലാസ്റ്റ് എന്തൊക്കെയാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം പറയാം. ഇവിടെ നിങ്ങൾക്ക് എന്താണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. So date of birth, HSC mark sheet, അതുപോലെ സിഗ്നേച്ചർ, അതുപോലെ Aadhaar card, caste certificate, graduation mark sheet, അതുപോലെ SLC mark sheet, upload passport size photograph, non creamy layer certificate ഉണ്ടെങ്കിൽ അപേക്ഷിക്കുക. ഇത്രയും നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഫൈനലി ഫീസ് പേ ചെയ്യാവുന്നതാണ് 2000 രൂപ കേട്ടോ. അപ്പോൾ അങ്ങനെ ഫീസ് പേ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതേപോലെ ഫീസ് പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ എക്സാംസ് ടൈം ആകുമ്പോൾ അവരെ അറിയിക്കുന്നതായിരിക്കും. സോ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ഇൻഫർമേഷൻ പാസ് ചെയ്യുക. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഫോറൻസിക് nursing പഠിക്കുന്നത്. ഞാൻ നേരത്തെ ഒരു കഴിഞ്ഞ ഒരു വീഡിയോയിൽ ചെയ്തായിരുന്നു, സ്പെഷ്യാലിറ്റി ഫോറൻസിക് ഒക്കെ വരാൻ സാധ്യതയുണ്ട് ഇനി വരുന്ന സമയങ്ങളിൽ. അപ്പോൾ കുറ്റകൃത്യങ്ങൾ തെളിയിക്കാൻ സഹായിക്കുന്ന ഫോറൻസിക് നഴ്സിംഗിൽ നിങ്ങൾക്ക് പഠിക്കാം ഒരവസരമാണ്. അതുപോലെ ഡെൻറ്റിസ്ട്രി PGയിലും പഠിക്കാവുന്നതാണ്. സോ അത്രയേ ഉള്ളൂ. നിങ്ങൾ തീർച്ചയായിട്ടും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. All the best.